പരവൂർ മുൻസിഫ് കോടതിയിലെ അസിസ്റ്റന്റ് പബ്ലിക് പ്രോസിക്യൂട്ടർ അനീഷയുടെ ആത്മഹത്യയിൽ ബന്ധുക്കൾ നിയമ നടപടിക്ക്. ജോലിസ്ഥലത്ത് മാനസിക പീഡനം നേരിട്ടെന്ന അനീഷയുടെ ശബ്ദ സന്ദേശം പുറത്തു വന്നതിന് പിന്നാലെയാണ് നീക്കം. അനീഷയുടെ ഡയറിയിൽ പരാമർശിക്കുന്ന മേലുദ്യോഗസ്ഥർക്കെതിരെ നടപടിയെടുക്കണമെന്നാണ് ബന്ധുക്കളുടെ ആവശ്യം. കൊല്ലത്തുനിന്ന് ദിലീപ് ദേവസ്യ എഡിറ്റേഴ്സ് ബ്രേക്ക്ഫാസ്റ്റ് ഷോയിൽ ചേരുകയാണ്. ദിലീപ് ദേവസ്യ, ശബ്ദ സന്ദേശമടക്കം പുറത്തു വന്ന സാഹചര്യമാണ്. ബന്ധുക്കൾ നിയമ നടപടിയിലേക്ക് നീങ്ങുമ്പോൾ എന്തൊക്കെ കാര്യങ്ങളാണ് അവർ എടുത്തു പറയുന്നത്?
സുജയ, ഞാനിപ്പോൾ പരവൂരിലെ ഇവരുടെ വീട്ടിൽ പോയിരുന്നു. അവരുമായി സംസാരിച്ചപ്പോൾ നമ്മൾക്ക് അറിയാൻ കഴിഞ്ഞത് വളരെ ദുഃഖകരമായ കാര്യങ്ങൾ. ഒരു അസിസ്റ്റൻറ്റ് പബ്ലിക് പ്രോസിക്യൂട്ടർക്ക് നേരിടേണ്ടി വന്ന മാനസികമായ ബുദ്ധിമുട്ടുകൾ, ജോലി സ്ഥലത്തുണ്ടായിരുന്ന ബുദ്ധിമുട്ടുകൾ വെളിപ്പെടുത്തുന്ന ശബ്ദരേഖകളടക്കം ഇന്നലെ നമ്മൾ പുറത്തുവിട്ടിരുന്നു. 5 ശബ്ദരേഖകളാണ്. ഈ 5 ശബ്ദരേഖകളിലും അനീഷ കരഞ്ഞുകൊണ്ടാണ് പറയുന്നത്, തനിക്ക് ജോലി ചെയ്യാൻ പറ്റുന്നില്ല, തന്നെ മാനസികമായി പീഡിപ്പിക്കുന്നു, തനിക്ക് സ്ത്രീ എന്ന പരിഗണന പോലും തരുന്നില്ല എന്ന് പറയുന്നു. ഇപ്പോൾ ഈ ഓഡിയോ ക്ലിപ്പിൽ ആരുടെയും പേര് പരാമർശിക്കുന്നില്ല. പക്ഷേ അനീഷയുടെ ഡയറി കുറിപ്പിൽ ചിലരുടെ പേരുകൾ പരാമർശിക്കുന്നുണ്ടെന്നാണ് ബന്ധുക്കൾ പറയുന്നത്. മാത്രമല്ല, ഇതിൽ കൃത്യമായിട്ട് ഈ ജോലി സ്ഥലത്ത് ജൂനിയർമാരുടെ മുന്നിൽ വെച്ച് ഒരു അഡീഷണൽ അസിസ്റ്റന്റ് പബ്ലിക് പ്രോസിക്യൂട്ടറെ മാനസികമായി പീഡിപ്പിക്കുക, അവരെ അപമാനിക്കുക തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്തെന്ന് ഡയറി കുറിപ്പിലും പറയുന്നുണ്ട്. കൂടാതെ ഈ ഓഡിയോ ക്ലിപ്പിലും പറയുന്നുണ്ട്. ഇവരുടെ ഒരു കോൺഫിഡൻഷ്യൽ റിപ്പോർട്ട് പുറത്ത് വന്നിട്ടുണ്ട്. ഇത്തരം സംഭവങ്ങൾ പുറത്ത് വരാൻ പാടില്ലാത്തതാണ്. ഇത് DDP ആണ് അത് പുറത്ത് വന്നിരിക്കുന്നത്. ജൂനിയേഴ്സിൻ്റെ മുന്നിൽ വെച്ച് ഇത് വായിച്ചുകൊണ്ട് ഇവരെ അപമാനിച്ചു എന്നാണ് പറയുന്നത്. ഇത്തരം കോൺഫിഡൻഷ്യൽ റിപ്പോർട്ടുകൾ ഒരിക്കലും ഈ ജൂനിയേഴ്സിന് മുന്നിൽ വെച്ച് വായിക്കാനോ മറ്റൊന്നിനും സാധിക്കില്ല, അല്ലെങ്കിൽ അത് ചെയ്യരുത് എന്നാണ് നിയമമെങ്കിൽ പോലും ഈ ജൂനിയേഴ്സിൻ്റെ മുന്നിൽ വെച്ച് ഇവരെ മാനസികമായി പീഡിപ്പിക്കുകയും അപമാനിക്കുകയും അടക്കം ചെയ്തു. അത് തനിക്ക് ഏറെക്കുറെ വിഷമമുണ്ടാക്കി എന്ന് പറയുന്നു. ഒരു സ്ത്രീ എന്ന പരിഗണന നൽകാതെ തന്നെ വഴക്ക് പറഞ്ഞെന്നടക്കം പറയുന്ന ഒരു ഓഡിയോ ക്ലിപ്പ്, 5 ഓഡിയോ ക്ലിപ്പുകളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഇതിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ ബന്ധുക്കൾ പറയുന്നത് പോലീസിൽ നിയമ നടപടിക്കായി മുന്നോട്ട് പോകുന്നു. കഴിഞ്ഞ ദിവസം ഞായറാഴ്ച ഉച്ചയോടുകൂടിയാണ് ഈ 41 വയസ്സുകാരി അനീഷയെ വീട്ടിനുള്ളിൽ ആത്മഹത്യ ചെയ്ത നിലയിൽ കണ്ടെത്തി. ഇവരുടെ ഭർത്താവ് മാവേലിക്കര ജില്ലാ കോടതിയിലെ ജഡ്ജിയാണ്, അജിത് കുമാർ ജഡ്ജിയാണ്. ഇവർ ജോലിപരമായി വളരെ കഷ്ടപ്പെട്ട് വന്നതാണ് ഞങ്ങൾ രണ്ടുപേരും എന്നൊക്കെ പറയുന്നുണ്ട്. അത്രയേറെ സങ്കടകരമായ ഈ ഓഡിയോ ക്ലിപ്പ് കേൾക്കുമ്പോൾ ആർക്കും വലിയ തോതിൽ സങ്കടം വരുന്നു. കരഞ്ഞുകൊണ്ടാണ് ഒരു സ്ത്രീ ഇങ്ങനെ പറയുന്നത്. അതും ഒരു അസിസ്റ്റൻറ്റ് പബ്ലിക് പ്രോസിക്യൂട്ടറാണ് ഇങ്ങനെ കരഞ്ഞുകൊണ്ട് സഹപ്രവർത്തകർക്ക്, സുഹൃത്തുക്കൾക്ക് ഒരു ഓഡിയോ ക്ലിപ്പ് അയക്കുന്നത്.
ഓക്കെ,
ഞാനും എൻ്റെ ഭർത്താവും വന്ന വഴികൾ അത്ര കഷ്ടപ്പെട്ട് ഞങ്ങൾ എത്തിയതാണ്, ഞങ്ങൾ ആരും സഹായിക്കാനില്ലായിരുന്നു, ഞങ്ങൾ സത്യത്തിന് ഒപ്പം നിന്നുകൊണ്ടാണ് ഇത്രയും എത്തിയത്. അപ്പോൾ ബന്ധുക്കൾ ഇപ്പോൾ പറയുന്നത് ഈ മരണകാരണത്തിന് ആരൊക്കെ കാരണക്കാരായിട്ടുണ്ടോ അവർക്കെതിരെ നടപടി സ്വീകരിക്കണമെന്ന് പറയുന്നത്. ഇപ്പോൾ വീട്ടിൽ പോലീസ് എത്തി ആ റൂം ലോക്ക് ചെയ്ത് പോയിട്ടുണ്ട്. ഫിംഗർ പ്രിന്റ് വിദഗ്ധരടക്കം, വിരലടയാള വിദഗ്ധരടക്കം ഇവിടെ വന്നിട്ട് ഇപ്പോൾ തെളിവുകൾ ശേഖരിച്ചിട്ടുണ്ട്. സുജയ.
ശരി, ദിലീപ് ദേവസ്യയാണ് വിവരങ്ങൾ നൽകിയത്. ഇപ്പോൾ നിയമ നടപടിയിലേക്ക് കടക്കുന്നു എന്ന് കൃത്യമായി ബന്ധുക്കൾ പറയുന്ന ഒരു സാഹചര്യമാണ് നമ്മുടെ മുന്നിൽ.